ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഇന്ന് ദൈവവചനത്തിൽ 2 Corinthians chapter 5 നിന്ന് നമ്മൾ വായിച്ച വാക്യം നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നു. ആ ക്രിസ്തുവിൻ്റെ സ്നേഹം മനസ്സിലാകുമ്പോൾ മാത്രമാണ് അതൊരു നിർബന്ധമായി തീരുന്നത്, അല്ലെങ്കിലില്ല. ആ സ്നേഹം നിർബന്ധിക്കുന്നത് കൊണ്ട് ഞങ്ങൾ ഇനി ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമായി അവിടെ പറയുന്നതായ കാര്യം. ഇനി ഞങ്ങൾ ജീവിക്കുന്നത് ആർക്ക് വേണ്ടിയായിരിക്കും? ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് ഉയർത്തെഴുന്നേറ്റവനായ യേശുവിന് വേണ്ടി ആയിരിക്കും ഞങ്ങൾ ജീവിക്കുന്നത്. നമുക്ക് വേണ്ടി മരിച്ച അല്ലെങ്കിൽ നമുക്ക് പകരമായി മരിച്ച എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അതായത് യേശു ചെയ്തത് മുഴുവൻ നമുക്ക് വേണ്ടിയാണ്. എന്നാൽ നമുക്ക് പകരമായി ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് വേണ്ടി മരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി, ഇപ്പം എൻ്റെ രോഗം സൗഖ്യമായാലും അതവൻ എനിക്ക് വേണ്ടി ചെയ്ത കാര്യമാണ്. അല്ലെങ്കിൽ എനിക്ക് ഒരു അത്യാവശ്യമുണ്ടായി, എൻ്റെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി അവൻ എനിക്ക് കാര്യങ്ങളെ നൽകുന്നു. പക്ഷെ അതെല്ലാം ആർക്ക് വേണ്ടി തന്നെയാണ്? അവൻ എനിക്ക് വേണ്ടി തന്നെ ചെയ്ത കാര്യമാണ്, അല്ലാതെ വേറെ ആർക്കും വേണ്ടി ചെയ്തതല്ല. അപ്പോൾ അവൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്, എന്നാൽ അവൻ എനിക്ക് പകരമായി ചെയ്യുന്ന കാര്യമുണ്ട്. ഇതിനെ നമ്മൾ രണ്ടും രണ്ടായിട്ട് കാണണം. അവൻ നമുക്ക് പകരമായി ചെയ്ത കാര്യമാണ് പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം. നമുക്ക് വേണ്ടി എത്രയോ ആളുകൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് പകരക്കാരനായിട്ട് പകരമായിട്ട് ഒരു കാര്യം ചെയ്യാൻ പ്രത്യേകിച്ച് അവിടെ സ്പെസിഫിക്കായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അവൻ മരിച്ചത് എന്തിനു വേണ്ടിയാണെന്ന്, എല്ലാവരുടെയും പാപങ്ങൾക്ക് വേണ്ടി അല്ലേ? ആ ഒരു ഭാഗമുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ക്രിസ്തു മരിച്ചത് എന്തിനു വേണ്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുക, എല്ലാവരും മരിച്ചുവെന്നും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുക, എല്ലാവരും മരിച്ചു എന്ന് പറയുമ്പോൾ അവിടെ അവൻ പകരക്കാരനായതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? എല്ലാവരും മരിച്ചു എന്ന് പറയുന്നത് അല്ലേ? എല്ലാവരും മരിച്ചു. അപ്പോൾ യേശു നമുക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ പലതുണ്ട്. പക്ഷേ പകരമായിട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ പാപങ്ങൾക്ക് പകരമായിട്ട് അവൻ മരിച്ചു എന്നുള്ളതാണ്. നമുക്ക് പകരമായിട്ട് ദൈവം അല്ലെങ്കിൽ യേശു മരിച്ചു, യേശുവിന് പകരമായിട്ട് ഞാനിവിടെ ജീവിക്കുകയാണ്. അതാണ് നമ്മൾ കഴിഞ്ഞ സെഷനിൽ നമ്മൾ കണ്ടത്. അതായത് ഇതൊരു എക്സ്ചേഞ്ച് പ്രോഗ്രാം ആണെങ്കിൽ ആ എക്സ്ചേഞ്ചിൽ എന്തുണ്ട്? ഞാൻ എൻ്റെ പാപവും എൻ്റെ മരണവും ഞാൻ അവൻ്റെ മേലിട്ടു, അവൻ്റെ ജീവൻ എൻ്റെ മേലിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ ജീവിക്കുന്നത് ഞാൻ എനിക്ക് വേണ്ടിയല്ല, പകരം ആർക്ക് വേണ്ടിയാണ്? ദൈവത്തിന് പകരമായിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ യേശുവിന് വേണ്ടി ജീവിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ അങ്ങനെ പറയാം. പക്ഷേ അതിനേക്കാൾ ഉന്നതമായ ഒരവസ്ഥ നമുക്കുണ്ട്. എന്ത്? അവന് പകരമായിട്ട് നമ്മളിവിടെ ജീവിക്കുകയാണ്. അവന് പകരമായിട്ട് ജീവിക്കുകയാണെങ്കിൽ അവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്യണം, ഇല്ലേ? അവന് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മളവന് പകരക്കാരനാകുന്നത്. ക്രൂശിൽ യേശു എൻ്റെ പകരക്കാരനായി, പക്ഷേ ജീവിതത്തിൽ ഞാൻ യേശുവിന് പകരക്കാരനായിട്ടാണ് എങ്ങോട്ട് പോകുന്നത്? ആളുകളുടെ അടുത്തേക്ക് പോകുന്നത്. അതാണ് വാസ്തവത്തിൽ മിഷൻ എന്ന് പറയുന്നത്. That is mission. Mission എന്താണ്? I represent God. അതുകൊണ്ടാണ് the ministry of reconciliation. I have no time to explain all those things. നിരപ്പിൻ്റെ ശുശ്രൂഷ യേശു കർത്താവ് കാൽവറി ക്രൂശിൽ നിർവഹിച്ചു. എന്നാൽ ആ നിർവഹിച്ച നിരപ്പിൻ്റെ ശുശ്രൂഷ അവനിപ്പോൾ എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് പോൾ പറയുകയാണ്, അതുകൊണ്ട് ദൈവത്തിന് പകരം ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായി ദൈവത്തോട് നിരന്നുകൊള്ളുവീൻ എന്ന് ഞങ്ങൾ ക്രിസ്തുവിന് പകരം നിന്നുകൊണ്ട് നിങ്ങളോട് അപേക്ഷിക്കുന്നു. പകരം. നമ്മളിപ്പോൾ യേശുവിന് പകരക്കാരനായിട്ട് ഇവിടെ ജീവിക്കുകയാണ്. അത് ഒരു നിർബന്ധത്താൽ ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ല, അല്ലെങ്കിൽ അത് ചെയ്തില്ലെങ്കിൽ നമ്മളെ നരകത്തിൽ പിടിച്ചിടുമെന്നുള്ളത് കൊണ്ടൊന്നുമല്ല. ഈ ദൗത്യം ഞാൻ നിർവഹിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ യേശുവിൻ്റെ പകരക്കാരനാകുന്നതിന് എന്നെ നിർബന്ധിക്കുന്നത് എന്താണ്? അവൻ്റെ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. എനിക്കത് അറിയുമ്പോൾ, അവൻ എനിക്ക് വേണ്ടി മരിച്ചു, എനിക്ക് പകരമായിട്ട് മരിച്ചു, എനിക്ക് വേണ്ടി മരിച്ചു എന്നുള്ളത് അറിയുമ്പോൾ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. ആ സ്നേഹം എന്നെ നിർബന്ധിക്കുന്നു. അതുകൊണ്ട് ഞാനിനി അവന് പകരക്കാരനായിട്ട് ഇവിടെ ജീവിക്കുകയാണ്. ഇനി നമ്മൾ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, യേശുക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണമാണ് അവൻ്റെ സ്നേഹത്തെ നമുക്ക് പ്രദർശിപ്പിച്ചത്. ഞാൻ പറഞ്ഞു, അന്നേരമല്ല കർത്താവ് നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയത്. ചിലപ്പോൾ ചിലർക്കൊരു ധാരണയുണ്ട്, പഴയ നിയമത്തിലെ ദൈവം അത്ര നല്ല ദൈവമൊന്നും അല്ലായിരുന്നു, പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് ചൂടാകും, he was always unhappy. And in New Testament God is always happy and God is more good, something like that. Joseph പ്രിൻസിനെ പോലുള്ള ആളുകൾ പറയുന്നത് അതാണ്. ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ദൈവം ഇടയ്ക്കിടയ്ക്ക് ചൂടാകും, പക്ഷേ ന്യൂ ടെസ്റ്റമെൻറ്റിൽ ഗോഡ് is always happy. എന്തൊരു വിഡിത്തമാണ് പറയുന്നത്. കാരണം അങ്ങനെ രണ്ട് ദൈവമുണ്ടോ? There is only one God, ഇല്ലേ? ഒരു ദൈവമേ ഉള്ളൂ. നിങ്ങളീ മനസ്സിലാക്കണം, ഈ പോപ്പുലർ പ്രീച്ചേഴ്സിൽ മിക്കവർക്കും ദൈവവചനം അറിയില്ല. അതൊരു ഫാക്റ്റാണ്. പോപ്പുലർ പ്രീച്ചേഴ്സിൽ പലർക്കും ദൈവവചനം അറിയില്ല. നേരെ നിന്ന് രണ്ട് ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ ജോസഫ് പ്രിൻസ് ഉൾപ്പെടെ ഉള്ളവർക്ക് അറിയത്തില്ല. അതുകൊണ്ടെന്താ, നേരെ നിന്ന് ചോദ്യം ചോദിക്കാൻ പോയാൽ അയാൾ മിണ്ടത്തില്ലല്ലോ. അയാൾ ഒരിക്കലും പറഞ്ഞില്ല നിങ്ങൾ നിങ്ങളുടെ വേദപുസ്തകം കൊണ്ട് വാ, ഞാൻ പറഞ്ഞുതരാമെന്ന് അയാൾ പറയത്തില്ലല്ലോ. ഞാൻ പറയുന്നത് നിങ്ങളങ്ങ് കേട്ടാൽ മതി എന്ന് പറയും, അല്ലേ? അതുതന്നെയാണ് കൾട്ട് ഗ്രൂപ്പിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. അല്ലേ പറയും ദൈവം പക്ഷേ എനിക്ക് വെളിപ്പെടുത്തി, എന്നോട് കർത്താവ് പറഞ്ഞു ഇങ്ങനെയാണെന്ന്. അങ്ങനെയൊന്നും കർത്താവ് പറയത്തില്ല. അങ്ങനെ പറഞ്ഞാൽ കർത്താവ് ഇന്നലെ പറഞ്ഞതെന്ന് മാറ്റി ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് no, is not like that. അവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങളുള്ളവൻ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഈ പേര് പറയുന്നതൊക്കെ പണ്ടൊന്നും അങ്ങനെ പറയത്തില്ലായിരുന്നു. പക്ഷേ പറയാതിരുന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞത്, ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞത്, പിന്നെ ഒളി പിന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് വേറെ നല്ല പാവം പിടിച്ച മനുഷ്യൻ്റെയൊക്കെ പേര് കണ്ടുപിടിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ നേരെ നേരെ അങ്ങ് പറഞ്ഞേക്കാൻ ശല്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇങ്ങനെ ഈ പോപ്പുലർ പ്രീച്ചേഴ്സിൽ മിക്ക ആളുകൾക്കും രണ്ടാമതൊരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം പറയാൻ പോലും കഴിവില്ലാത്തവരാണ്. കാരണം അവർ ബൈബിൾ ബേസ്ഡ് അല്ല, ബൈബിൾ ബേസ്ഡ് അല്ല, സ്വന്തം മനസാക്ഷി ചൂട് പിടിച്ചവരായി ഓരോന്ന് തോന്നുന്നത് വിളിച്ചു പറയുന്നത്. പക്ഷെ നമ്മളെപ്പോഴും നോക്കേണ്ടത് എന്താണ്? What the Bible teaches, എന്താണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്, അതാണ് നമ്മുടെ ബേസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ പോള് കൃത്യമായിട്ട് നമ്മളോട് ഓർപ്പിക്കുന്നതായ ഒരു കാര്യമാണ് എന്ത്? നമ്മൾ അവൻ്റെ സ്നേഹം ഞങ്ങളെ നിർബന്ധിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാവരും മരിച്ചു. റോമാലേഖനത്തിൽ പോൾ പറയാണ്, നമുക്ക് ആ സ്നേഹം എപ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റിയത്? അവൻ്റെ കാൽവറി ക്രൂശിലെ മരണത്തിലാണ് അത് എന്ത് ചെയ്തിരിക്കുന്നത്? മാനിഫെസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്, പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിനർത്ഥം നേരത്തെ സ്നേഹിച്ചിരുന്നല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഓൾഡ് ടെസ്റ്റമെൻറ്റിലെ ഗോഡും ന്യൂ ടെസ്റ്റമെൻറ്റിലെ ദൈവവും തമ്മിലൊന്നും വ്യത്യാസമൊന്നും ഇല്ല. പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നതിനകത്ത് ചിലപ്പം വ്യത്യാസം ഉണ്ടായി കാണും. ചിലപ്പം ആളുകൾ പറയുമല്ലോ, ഇപ്പോഴാ അപ്പൻ സ്നേഹിക്കുന്നുള്ളതെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പറയുന്നത്, ഇപ്പോഴാണ് പപ്പായിക്ക് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയെന്ന്. അതിൻ്റെ അർത്ഥം അപ്പോഴാണ് സ്നേഹിച്ചതെന്നാണോ? അല്ല. പപ്പായിക്ക് വ്യത്യാസം ഉണ്ടായെന്നാണോ? അതുമല്ല. ഈ മാർക്ക് ട്വെയിൻ നിങ്ങൾക്കറിയാമല്ലോ. മാർക്ക് ട്വെയിൻ ഭയങ്കര ഹ്യൂമറസ് ആയിട്ട് എഴുതുന്ന ആളാണ്. അദ്ദേഹം പറയുന്ന ചില വാക്കുകളും ഭയങ്കര ഹ്യൂമറസ് ആയിട്ടാണ്. മാർക്ക് ട്വെയിൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. When I was 14 years my father was ignorant, he couldn't understand what I use to say. എനിക്ക് 14 വയസ്സുള്ളപ്പോൾ എൻ്റെ അപ്പൻ ഒരു വിവരമില്ലായിരുന്നു. ഞാൻ എന്തോ പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാകത്തില്ല. When I became 35, എന്നാൽ എനിക്ക് 35 വയസ്സായപ്പോൾ എൻ്റെ അപ്പൻ ഒത്തിരി വിവരം വെച്ചു. ഞാൻ എന്തോ പറഞ്ഞാലും പുള്ളിക്ക് മനസ്സിലാകും. 14 വയസ്സുള്ളപ്പം എൻ്റെ അപ്പൻ ഒരു വിവരമില്ലായിരുന്നു. കാര്യം ഞാൻ എന്താ പറഞ്ഞാലും അങ്ങേർക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ എനിക്ക് 35 വയസ്സായപ്പോൾ എൻ്റെ അപ്പൻ ഒത്തിരി പഠിച്ചു. എനിക്ക് എൻ്റെ അപ്പന് വിവരം വെച്ചു. കാര്യം ഇപ്പോൾ അദ്ദേഹം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന് മനസ്സിലാകുമെന്ന്. ആർക്കാ വ്യത്യാസം ഉണ്ടായത്? അപ്പനാണോ വ്യത്യാസം ഉണ്ടായത് അതോ മാർക്ക് ട്വെയിനാണോ? ഇതേപോലെ തന്നെയാണ് പഴയ നിയമത്തിൽ പലപ്പോഴും ദൈവത്തെ മനസ്സിലാക്കുന്നതിൽ നമ്മളുടെ പിതാക്കന്മാർക്ക് പാളിച്ച പറ്റിയിട്ടുണ്ട്, ഇല്ലേ? ദൈവത്തെ വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നതിൽ ദൈവത്തിന് വ്യത്യാസം ഉണ്ടായിട്ടല്ല, പ്രത്യുത അന്ന് അവരുടെ അണ്ടർസ്റ്റാൻഡിങ് കപ്പാസിറ്റി, നമ്മളുടെ, ദൈവത്തിനല്ല നമ്മളുടെ, അല്ലെങ്കിൽ വെളിപ്പാടുകളുടെ ഒരു എന്താണ് ഒരു ഹയർ ലെവലിലേക്ക് കയറാൻ പല പഴയ നിയമ വിശ്വാസികൾക്കും കഴിഞ്ഞിരുന്നില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കാൽവറി ക്രൂശ് പോലെ ഒന്ന് പഴയ നിയമത്തിൽ സംഭവിച്ചില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരുടെ അണ്ടർസ്റ്റാൻഡിങ്, ദൈവത്തെക്കുറിച്ചുള്ള അവരുടെ അണ്ടർസ്റ്റാൻഡിങ് ആർക്കും മനസ്സിലാക്കാൻ കാര്യം കാൽവറി ക്രൂശിലാണ് പൂർണ്ണമായിട്ട് ദൈവം വെളിപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എബ്രായ ലേഖനം 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പിതാക്കന്മാരോട് പ്രവാചകന്മാർ മുഖാന്തരം അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് അവൻ പുത്രൻ മുഖാന്തരം നമ്മളോട് അരുളി ചെയ്തിരിക്കുന്നു. അവൻ is the exact resemblance of God's glory and the very stamp of his nature. അവൻ തത്വത്തിൻ്റെ മുദ്രയും തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും, very stamp of his nature. അവൻ എങ്ങനെയാണോ, ദൈവം എങ്ങനെയാണോ അതുപോലെ. പഴയ നിയമ പ്രവാചകന്മാരുടെ ഒരു പ്രശ്നം, അവർ ദൈവത്തെ നോക്കി കണ്ടത് നമ്മളോട് പറഞ്ഞു തന്നു. പക്ഷേ യേശു അങ്ങനെ നോക്കി കണ്ട് പറഞ്ഞു തരികയല്ലായിരുന്നു. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്നുള്ള ഏകജാതനായവൻ്റെ തേജസ്സായി, അല്ലാതെ തേജസ് കണ്ടേച്ച് വന്നവൻ പറഞ്ഞു കൊടുത്തതല്ല, ആ തേജസ് തന്നെ ഇറങ്ങി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് യേശുവിലാണ് ദൈവത്തിൻ്റെ പൂർണ്ണ വെളിപ്പാട് മനുഷ്യവർഗത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ പഴയ നിയമത്തിലുള്ളവർക്ക് ചിലപ്പം വെളിപ്പാടിൻ്റെ കാര്യത്തിൽ നമ്മളുടെ പുതിയ നിയമത്തിലുള്ളവരുടെ അത്രയും വെളിപ്പാടിൻ്റെ ഒരു വളർച്ച അവർക്കുണ്ടായിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണം ദൈവം പൂർണ്ണമായി മനുഷ്യന് തന്നെ തന്നെ വെളിപ്പെടുത്തിയത് യേശുവിലാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ. അതുകൊണ്ട് പഴയ നിയമത്തിലെ ദൈവം വ്യത്യാസമുണ്ടായിട്ടല്ല, പുതിയ നിയമത്തിൽ വന്നപ്പോഴാണ് പൂർണ്ണമായ വെളിപ്പാടുണ്ടായത്. അതുകൊണ്ടാണ് നമുക്ക് ദൈവത്തെ കൂടുതൽ തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അതും എവിടെയാണ് ദൈവം സ്നേഹമാകുന്നു എന്നുള്ളത് എവിടെയാണ് പ്രദർശിപ്പിക്കപ്പെട്ടത്? കാൽവറി ക്രൂശിലാണ് തെളിയിക്കപ്പെട്ടത്. അല്ലാതെ മിറക്കിൾസിലോ അല്ലെങ്കിൽ what you say സയൻസിലോ മിറക്കിൾസിലോ രോഗസൗഖ്യത്തിലോ ഒന്നുമല്ല. കാര്യം ഇതെല്ലാം പഴയ നിയമത്തിൽ നടന്നിട്ടുണ്ട്. പഴയ നിയമത്തിൽ നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. Miracles and signs and wonders and casting out demons and everything. എന്താണ് യേശു ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത എന്ത് കാര്യങ്ങളാണ് പഴയ നിയമത്തിൽ നടക്കാഞ്ഞത്? എല്ലാം നടന്നിട്ടുണ്ട് ഇല്ലേ? എല്ലാം. എന്നാൽ പുതിയ നിയമത്തിലാണ്, അല്ലെങ്കിൽ കാൽവറി ക്രൂശിലാണ് പഴയ നിയമത്തിൽ നടക്കാത്ത ഒരു കാര്യം നടന്നത്. എന്ത്? മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങളുടെ മോചനം എന്ന് പറയുന്നത്. അതുകൊണ്ട് love of Jesus is not expressed in miracles, but it is on the cross. Love of Jesus is not performed, not manifested in casting out demons or healing, nothing. അതിനകത്തെല്ലാം ദൈവത്തിൻ്റെ സ്നേഹമുണ്ടില്ലെന്നല്ല. ഞാൻ എൻ്റെ പിള്ളേർക്ക് 50 പൈസ മുട്ടായി കൊടുത്താലും എൻ്റെ സ്നേഹമാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ശരിയാണ്, ഇല്ലേ? പക്ഷേ ജീവൻ കൊടുക്കുന്നതും മുട്ടായി കൊടുക്കുന്നതും രണ്ടും രണ്ടാണ്. പഴയ നിയമത്തിൽ മുട്ടായി കൊടുത്തതുപോലെയോ അല്ലെങ്കിൽ സംരക്ഷണം കൊടുത്തതുപോലെ, പഴയ നിയമത്തിൽ ഇസ്രായേലിനെ രക്ഷിച്ചതാരാ? മിസ്രയീമിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് പോയതാരാ? It is God, ഇല്ലേ? അവൻ അവിടെയും രക്ഷകനാണ്, വീണ്ടെടുപ്പുകാരനാണ്, അവൻ അവിടെയും നയിക്കുന്നവനാണ്. അവൻ പാലും തേനും ഒഴുകുന്ന ദേശം കൊടുത്തു. ഇതെല്ലാം അവൻ ചെയ്തു. അവൻ ചെയ്തതൊക്കെ അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. പക്ഷേ ക്രൂശിൻ്റെ മുമ്പിൽ വന്നപ്പോഴത്തേക്ക് ബാക്കിയൊന്നും ഒന്നുമല്ലാതെയായി. കാര്യം ബാക്കിയുള്ളതൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ പാപമോചനം എന്ന് പറയുന്നത്, ഞാൻ മാർക്കിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് നാളെ, അപ്പോൾ ഞാനത് കുറച്ചുകൂടെ വിശദമായിട്ടത് പറയാനായിട്ട് പരിശ്രമിക്കാം. പക്ഷേ ഇവിടെ ഞാൻ പറഞ്ഞത്, the love of Jesus is expressed not in miracles or signs or healing or any other things, blessings. നമ്മൾ പറയുന്ന ബ്ലെസ്സിങ്സ്, ഇതിനകത്തൊന്നുമല്ല ദൈവസ്നേഹം പ്രകടമാക്കുന്നത്. ദൈവസ്നേഹം പ്രകടമാക്കുന്നത് എവിടെയാണ്? കാൽവറി ക്രൂശിലാണ്. അത് നമ്മൾ തിരിച്ചറിയണം. John chapter 3:16, for God so loved the world, so loved the world that he gave his only begotten son, so that whosoever believeth in him shall not perish but have eternal life. അവൻ്റെ സ്നേഹത്തിൻ്റെ പ്രകാശനം 1 യോഹന്നാൻ 3:11 നമ്മൾ വായിക്കുമ്പോഴത്തേക്ക്, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നതാ. അപ്പം മരിച്ചു എന്ന് പറയുന്നതിന് പകരമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണെന്ത്? സ്നേഹം നൽകിയിരിക്കുന്നു. അതിൻ്റെ അർത്ഥം ആ സ്നേഹം അവൻ കാണിച്ചത് എങ്ങനെയാണ്? മരിച്ചുകൊണ്ടാണ് അവൻ സ്നേഹം കാണിച്ചത്. അതിൻ്റെ 3-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, അവൻ നമുക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ സ്നേഹം എന്തെന്ന് നമ്മൾ അറിയുന്നു. റോമാലേഖനത്തിൽ പൗലോസ് പറഞ്ഞു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിൻ്റെ സ്നേഹം അവൻ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇവിടെ പറയാണ്, നമുക്ക് സ്നേഹം എന്താണെന്ന് അറിഞ്ഞത് തന്നെ എപ്പോഴാണ്? അവൻ നമുക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുത്തതിനാലാണ്. സ്നേഹം എന്താണെന്ന് അറിഞ്ഞത് തന്നെ. അതിൻ്റെ അർത്ഥം നേരത്തെ ഒട്ടും അറിഞ്ഞില്ലെന്നല്ല. എന്നാലും യോഹന്നാൻ പറയുന്നതിനെന്നറിയാമോ, നമ്മൾ ഇപ്പോഴാ അപ്പൻ എന്നെ സ്നേഹിക്കുന്നത് എനിക്ക് മനസ്സിലായെന്ന് പറയുന്നത് നേരത്തെ എത്രയോ കാര്യങ്ങളിൽ നമ്മളെ സ്നേഹം പ്രദർശിപ്പിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടി കാണിക്കുന്ന സ്പെസിഫിക്കായിട്ട് നമ്മുടെ ജീവൻ കൊടുത്ത് നമ്മളെ സ്നേഹിക്കുന്നൊരു കാര്യം കാണുമ്പോൾ നമ്മൾ പറയും ഇപ്പോഴാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഒരിക്കലും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്നല്ല, പക്ഷേ ഇതുപോലെ ഒരു സ്നേഹം അത് കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം, സോ ഗ്രേറ്റ് ലവ്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് it is something out of the world kind of love എന്നാണ് അവിടുത്തെ സ്നേഹത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇത്ര വലിയ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിൽ കാണാൻ കഴിയാത്ത നിലയിലുള്ള ഒരു സ്നേഹം നമ്മളെ ദൈവമക്കളാക്കുവാൻ വേണ്ടി, കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് ലോകം കണ്ടിട്ടില്ലാത്ത ഒരു സ്നേഹം നൽകിയിരിക്കുന്നു.